നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്താറിന് യോഗ്യത നേടുന്ന അവർ ഹോസ്റ്റുമാരൊഴികെയുള്ള ആദ്യ ടീം എന്ന റെക്കോർഡ് നേടിയത് ജപ്പാനായിരുന്നല്ലോ. ജപ്പാന് പിന്നാലെ ഇതാ മറ്റൊരു ടീം കൂടി വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയിരിക്കുകയാണ്. New Zealand ആണ് ഇപ്പോൾ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നത്. അതോടുകൂടി മൂന്ന് ഹോസ്റ്റുമാർ പ്ലസ് New Zealand, അഞ്ച് ടീമുകളുടെ, New Zealand, ജപ്പാൻ, അങ്ങനെ അഞ്ച് ടീമുകളുടെ ക്വാളിഫിക്കേഷൻ ഉറപ്പായി. മൂന്ന് ഹോസ്റ്റുമാരാണ് അടുത്ത വേൾഡ് കപ്പിന്. യു എസ് എ, കാനഡ, പിന്നെ മെക്സിക്കോ ടീമുകളുണ്ട്. പ്ലസ് ഇപ്പോൾ ജപ്പാൻ യോഗ്യത നേടി. അതിനുശേഷം ഇതാ New Zealand യോഗ്യത നേടിയിരിക്കുന്നു. അഞ്ച് ടീമുകളായി. നാൽപ്പത്തെട്ട് ടീമുകളിൽ അഞ്ച് ടീമുകൾ ഉറപ്പായി. ബാക്കി ടീമുകൾ ആരൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഇന്നലെ New Zealand ഓഷ്യാനിയ മേഖലയിലെ ക്വാളിഫയറിൽ ക്വാളിഫയർ ഫൈനലിൽ മൂന്ന് പൂജ്യത്തിന് കാലഡോണിയയെ പരാജയപ്പെടുത്തുകയായിരുന്നു. അതോടുകൂടി അവരുടെ വേൾഡ് കപ്പിനുള്ള യോഗ്യത ഉറപ്പായി എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ വേൾഡ് കപ്പിനാണ് അവർ ഒരുങ്ങുന്നത്. അവരുടെ മൂന്നാമത്തെ വേൾഡ് കപ്പിനാണ് അവർ ഒരുങ്ങുന്നത്. ഇന്നിപ്പോൾ Brazil ഇനെതിരെ അർജൻറ്റീന കളിക്കാനിറങ്ങുന്നുണ്ട്. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ സൗത്ത് അമേരിക്കൻ മേഖലയിൽ പതിമൂന്ന് കളികളിൽ നിന്ന് ഇരുപത്തെട്ട് പോയിൻറ്റോടെ അർജൻറ്റീന ഒന്നാം സ്ഥാനത്താണ്. ഇക്വഡോർ പതിമൂന്ന് കളികൾ ഇരുപത്തിരണ്ട് പോയിൻറ്റോടെ രണ്ടാമതും Brazil പതിമൂന്ന് കളികൾ ഇരുപത്തൊന്ന് പോയിൻറ്റോടെ മൂന്നാമതുമാണ്. ആദ്യ ആറ് സ്ഥാനക്കാർക്ക് നേരിട്ട് സൗത്ത് അമേരിക്കയിൽ നിന്ന് വേൾഡ് കപ്പിന് യോഗ്യത ലഭിക്കും. ആറാമതുള്ള കൊളംബിയക്ക് പതിമൂന്ന് കളികളിൽ നിന്ന് പത്തൊമ്പത് പോയിന്റേ ഉള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കളിയിൽ Brazil ഇനെതിരെ പരാജയപ്പെടാതിരുന്നാൽ, ഒരു സമനില കിട്ടിയാൽ പോലും അർജൻറ്റീന രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് യോഗ്യത ഔദ്യോഗികമായിട്ട് ഉറപ്പിക്കും. ഇന്ന് രാത്രിയാണ് ബ്യൂണസ് അയേഴ്സിൽ മത്സരമെങ്കിലും ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് കളി ആരംഭിക്കുക. Brazil vs Argentina മത്സരം എല്ലായ്പ്പോഴും വലിയ ആവേശമുണ്ടാക്കുന്ന ഒന്നാണ്. അതോടൊപ്പം അർജന്റീന വേൾഡ് കപ്പ് യോഗ്യതയുടെ അടുത്താണ് എന്നുള്ളത് കൂടി നോക്കുമ്പോൾ തീ പറക്കുന്ന പോരാട്ടം പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.